യു ഡി എഫുമായി ചേർന്ന് യു ഡി എഫുമായി ചേർന്ന് പോകുമെന്ന് പറഞ്ഞുകൊണ്ട് ചോദിക്കുകയാണ്, യു ഡി എഫുമായി ഏതെങ്കിലും തരത്തിലുള്ള അനൗദ്യോഗിക ചർച്ചകൾ മുന്നണി പ്രവേശനം സംബന്ധിച്ച് നടത്തിയിട്ടുണ്ടോ ഇതുവരെ?
ഞാനിപ്പോ ഈ ജയിലിന്റെ അകത്ത് നിന്ന് എന്ത് ചർച്ച നടത്താം മാഷെ?
അല്ലല്ല, നേരത്തെ ഉണ്ടായിട്ടുണ്ടോ?
ഇതിനു മുമ്പ് നേരത്തെ ജയിലിലേക്ക് ചർച്ചകൾ ഉണ്ടായിട്ടുണ്ട്.
ഒരു ഒരു കാര്യം, ഇപ്പം വി ടി ബൽറാം നടത്തിയിട്ടുള്ള എം എൽ എ ഒരു മിനിറ്റ്, വി ടി ബൽറാം നടത്തിയിട്ടുള്ള ഒരു പ്രതികരണത്തിൽ
ഇല്ല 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 ഇല്ല. ഓ ഒ- ഒരു ഔദ്യോഗിക ചർച്ച ഇവിടെ നടന്നിട്ടില്ല. ഞാൻ ഔദ്യോഗികമായിട്ട് ഇപ്പൊ നമ്മളൊക്കെ ഈ പേഴ്സണൽ ബന്ധങ്ങളിലെ ആളുകളല്ലേ, ഈ മനുഷ്യരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും
അനൗദ്യോഗികമായിട്ട് എന്തെങ്കിലും
അല്ല, ഒരു ഘട്ടത്തിൽ അങ്ങയെ തള്ളി പറഞ്ഞ അങ്ങയെ തള്ളി പറഞ്ഞ വി ഡി സതീശൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ നിലവിൽ ഈ ഒരു അറസ്റ്റുമായി ബന്ധപ്പെട്ട് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്.
അറിയില്ലോ. അല്ല, വി ഡി സതീശൻ എന്നെ തള്ളി പറഞ്ഞു എന്ന അഭിപ്രായം എനിക്ക് അന്നുമില്ല. ഇലക്ഷൻ കഴിഞ്ഞ ശേഷം പല സമയത്തും നിങ്ങൾ ചോദിച്ചിട്ടില്ല. അദ്ദേഹം അദ്ദേഹം പത്രക്കാർ ചോദിച്ച ചോദ്യത്തിന് അദ്ദേഹം നൽകിയ ഒരു മറുപടിയിലപ്പുറം അദ്ദേഹം എന്നെ അന്നും തള്ളി പറഞ്ഞിട്ടില്ല, ഇന്നും തള്ളി പറഞ്ഞിട്ടില്ല. നാളെ ഞങ്ങൾ കാണേണ്ടവരാണ്, ഒരു പക്ഷേ ഒരുമിച്ച് നീങ്ങേണ്ടവരാണ്. അത് അദ്ദേഹത്തിനും അറിയാം, എനിക്കും അറിയാം. അതുകൊണ്ട് ആ ഒരു ചോദ്യത്തിലൊന്നും ഒരു അർത്ഥമില്ല. ഇവിടെ പിണറായിസത്തെ താഴെ ഇറക്കുക എന്ന ഒറ്റ മുദ്രാവാക്യമേ പി വി അൻവറിനെ സംബന്ധിച്ചുള്ളൂ.
ഇന്ന് വന്ന ഈ കോൺഗ്രസ് നേതാക്കളുടെ കോൺഗ്രസ് നേതാക്കളുടെ
ആ ആ മുദ്രാവാക്യത്തിന് ആരോടൊപ്പം യു ഡി എഫിൽ എങ്ങനെ ചേർന്ന് നിന്ന് മുന്നോട്ട് പോകണം, അങ്ങനെ ചേർന്ന് നിന്ന് മുന്നോട്ട് പോകും.
എം എൽ എ, ഇന്നിപ്പോൾ കോൺഗ്രസ് നേതാക്കൾ വന്ന പ്രതികരണത്തിൽ വി ടി ബൽറാം നടത്തിയിട്ടുള്ള ഒരു പ്രതികരണം എന്ന് പറയുന്നത്, താങ്കൾ ഇപ്പോൾ വി ഡി സതീശനെതിരെ നടത്തിയിട്ടുള്ള അഴിമതി ആരോപണം, അതുപോലെ രാഹുൽ ഗാന്ധിക്കെതിരെ നടത്തിയിട്ടുള്ള ആരോപണം, ഇതെല്ലാം തിരുത്താൻ തയ്യാറാകണം, എന്നാൽ ഈ വിഷയത്തിൽ വിഷയാധിഷ്ഠിത പിന്തുണ നൽകുന്നു എന്നുള്ളതാണ്. അത്തരം ആരോപണങ്ങളിൽ തിരുത്താൻ തയ്യാറാകുമോ?
അല്ല, അത് ഞാൻ കേട്ടില്ലല്ലോ. അപ്പൊ നിങ്ങൾ ചോദിക്കുന്നതിനിപ്പോൾ അങ്ങനെ ആൻസർ ചെയ്യാൻ പറ്റില്ല.
ഒരു കാര്യം പറഞ്ഞതേ, ആദ്യം രാഷ്ട്രീയ നിലപാട് വ്യക്തമാക്കട്ടെ, അതിനുശേഷം ചർച്ച നടത്താമെന്നാണ് യു ഡി എഫിലെ പല നേതാക്കളും പറയുന്നത്.
അത് അല്ല, അതാലോചിക്കാം. ആ ആ അതെ അതെ ആ
അങ്ങനെ ഒരു രാഷ്ട്രീയ നിലപാട് ഇനി അങ്ങയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമോ? അതായത് യു ഡി എഫുമായി ചേർന്ന് പോകാം എന്നുള്ളൊരു രാഷ്ട്രീയ നിലപാട്.
അല്ല, അതാണല്ലോ ഇപ്പൊ ഞാൻ ആകത്തോടെ പറഞ്ഞു വന്നത്. അതാണല്ലോ ഇവിടെ പറഞ്ഞു വന്നത്. ഇവിടെ പിണറായിസത്തെ താഴെ ഇറക്കുക, അതിനെന്ത് വേണം, ആ എന്ത് നിലപാടും ഞാൻ സ്വീകരിക്കും.
അല്ല, ഒറ്റ കാര്യം കൂടെ, ഒരു സംശയം കൂടി ചോദിക്കാം.
ഓ
അങ്ങ് ഇതുവരെ ഒറ്റയാൾ പോരാട്ടമാണ് നടത്തിയിരുന്നതെന്ന് പറഞ്ഞു.
ആ
അതുകൊണ്ട് അപ്പോൾ ഇനിയിപ്പം യു ഡി എഫുമായി ചേർന്ന് മുന്നോട്ട് പോകും എന്നതാണോ?
അല്ല, എന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് കണക്കാക്കാം.
അതായത് താങ്കൾ അങ്ങോട്ട് പോവുക, അവരിങ്ങോട്ട് വരുന്നത്.
എന്തായാലും യു പിണറായിസത്തെ തകർക്കാൻ ഇവിടെ ഇപ്പോൾ മുൻഗണനയിലുള്ള ഇവിടുത്തെ പ്രതിപക്ഷം ഇവിടുത്തെ യു ഡി എഫുമാണല്ലോ. അവരോടുമായി സഹകരിച്ച് എൻ്റെ ശക്തി കൂടി അതിന് പകരുന്ന ഒരു നിലപാടായിരിക്കും.
ഇപ്പൊ ജയിലിൽ പോകുന്നതിന് മുൻപ് പല ദുരനുഭവങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് അങ്ങ് പറഞ്ഞിരുന്നു. ആദ്യഘട്ടത്തിൽ മഞ്ചേരി സബ് ജയിലിലേക്ക് കൊണ്ടുപോകുമെന്ന് പറഞ്ഞു, പിന്നീടാണ് തവനൂരിലേക്ക് മാറ്റുന്നത്. അത്തരം എന്തെങ്കിലും അനുഭവം ഉണ്ടായോ?
അല്ല, ജയിൽ ജയിലിലെ കാര്യമൊക്കെ വളരെ മോശമായിരുന്നു. ഒരു എം എൽ എ എന്ന നിലക്ക് കിട്ടേണ്ട ഒരു പരിഗണനയും കിട്ടിയിട്ടില്ല. മനസ്സിലായില്ലേ? അപ്പം അത് ഞാനിപ്പോൾ പറയാത്തതെന്താ വെച്ചാൽ പൊതുവിൽ എം എൽ എമാർക്കുള്ള പരിഗണന എന്താണ് എന്നുള്ളത് സത്യത്തിൽ എനിക്കറിയില്ല.
അതായത് ക്വാറന്റൈൻ സെല്ലിലാണ് അങ്ങയെ പാർപ്പിച്ചത്.
പാർപ്പിച്ചെന്ന രീതിയിലുള്ള ആരോപണങ്ങളൊക്കെ പുറത്തുണ്ടായിരുന്നു, അങ്ങനെയാണോ?
അല്ല അല്ല മോശമായ സ്ഥിതി തന്നെയായിരുന്നു. ആ ഭക്ഷണം ഞാൻ കഴിച്ചിട്ടില്ല. കാരണം കഴിക്കാൻ പറ്റുന്ന ഭക്ഷണമല്ല എനിക്ക് കൊണ്ടു തന്നിട്ടുള്ളത്. ഞാൻ എന്താ പറയുക, രാവിലെ ഒരു ഒരു ചായ കുടിച്ചു, ഒരു കഷ്ണം ചപ്പാത്തിയും കഴിച്ചു.
താങ്കൾ സ്ഥിരമായി ഈ മരുന്നുകളൊക്കെ കഴിക്കുന്ന ആളാണല്ലോ.
അപ്പോൾ അല്ലല്ല, വേറെ അല്ല.
ഈ മരുന്നുകളൊക്കെ ഉപയോഗിക്കാൻ.
ഉച്ചയ്ക്ക് ശേഷം കൊണ്ടുവന്ന ഭക്ഷണം ഞാൻ എനിക്കത് അത് അത് കഴിക്കാൻ എനിക്കെന്തോ ഇനിയിപ്പോൾ പത്ത് ദിവസം ഭക്ഷണം ഇല്ലെങ്കിൽ വെള്ളം കുടിച്ചാൽ ജീവിക്കാമല്ലോ.
എന്ത് ഭക്ഷണമായിരുന്നു?
അല്ല, ഇവിടെ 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 കൊടുക്കുന്ന ഭക്ഷണം തന്നെ ഞാൻ ആ ഭക്ഷണത്തിനെ കുറ്റമില്ല. ഇവിടെ അങ്ങനെ എല്ലാം മോശമാണെന്ന അഭിപ്രായമൊന്നും എനിക്കില്ല. നമ്മൾ തടവുകാരുമായിട്ടൊക്കെ സംസാരിച്ചാണ് ആ കാര്യത്തിലൊക്കെ എന്താ പറയുക, മോശമല്ലാത്ത രീതിയിൽ ജയില് ഇവിടുത്തെ അധികാരികൾ അത് കൈകാര്യം ചെയ്യുന്നുണ്ട്. ഞാൻ എൻ്റെ മാത്രം p v anvar എന്ന് പറയുന്ന വ്യക്തിയല്ല, കേരളത്തിലെ നിയമസഭാ സാമാജികനെ ഒരു എം എൽ എക്ക് കൊടുക്കേണ്ട പരിഗണന എനിക്കതറിയില്ല. കാരണം ഒരു എം എൽ എക്ക് ഒരു ജയിലിൽ കൊടുക്കേണ്ട എ ക്ലാസ് പരിഗണന എന്താണ് എന്ന് പഠിച്ചിട്ട് വേണം ഇവരെന്നോട് ചെയ്തത് ശരിയാണോ അല്ലേ എന്ന് എനിക്ക് പറയാൻ. മനസ്സിലായില്ലേ? എനിക്ക് ഒരു താ സാധാ തടവുകാരുടെ സാഹചര്യത്തിൽ നിന്നൊരു കട്ടിലല്ലാതെ, കട്ടിലെന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ, കോട്ട്, അതല്ലാതെ വേറെ ഒന്നും ഉണ്ടായിട്ടില്ല. ഒരു തലയണ ഞാൻ ചോദിച്ചിട്ട്, അല്ല അല്ല പറയട്ടെ, ഒരു തലയണ ഞാനിപ്പോൾ ഇങ്ങനെ ഒരു ഗിഡിനെസ്സിലാണ് നിൽക്കുന്നത്, എനിക്ക് തല ഇറങ്ങുന്നുണ്ട്, എൻ്റെ പെരടിയിൽ എനിക്ക് ചെറിയ പ്രശ്നങ്ങളാണ്. അപ്പോൾ ഒരു എന്താ പറയുക, സോഫ്റ്റായിട്ടുള്ള ചെറിയ തലയണ വെച്ചേ കിടക്കാൻ പറ്റുള്ളൂ. എന്തെങ്കിലും ഒരു സാധനം തരാൻ പറഞ്ഞിട്ട് ഇന്നലെ രാത്രി തൊട്ടിട്ട് ഇന്ന് ഇന്ന് വൈകുന്നേരം വരെ ചോദിച്ചിട്ടും അത് അവിടെ തരാൻ അവിടെ എന്താ പറയുക, അവിടുത്തെ സൂപ്രണ്ട് തയ്യാറായിട്ടില്ല. ഇത്തരം കാര്യങ്ങളുണ്ട്. അത് നമുക്ക് ഞാൻ ആദ്യം എന്താ എന്ത് പരിഗണനയാണ് ഒരു എം എൽ എക്ക് കൊടുക്കേണ്ടത്, എന്താണ് നിയമം അതിൽ അനുശാസിക്കുന്നത് എനിക്കറിയാത്തതുകൊണ്ട് ഇപ്പം ഞാനത് പറയുന്നില്ല. എന്നാൽ സംഗതി മോശമായിരുന്നു.